Shri A Sajeevan, LDFന്റെ സ്ഥാനാർത്ഥി നിർണയത്തിന് അവർ നല്ലതുപോലെ കഷ്ടപ്പെടുമെന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ? ഈ സീറ്റ് LDFനെ സംബന്ധിച്ച് അനായാസം വിട്ടുകൊടുക്കാൻ കഴിയുന്ന ഒരു സീറ്റല്ല. ഒന്ന്, അവരുടെ സിറ്റിംഗ് സീറ്റാണ്. രണ്ട്, അൻവറിനെ തോൽപ്പിക്കുക എന്നുള്ളത് രാഷ്ട്രീയമായ അനിവാര്യതയാണ്. പിണറായി വിജയനെ, സാക്ഷാൽ പിണറായി വിജയനെ വെല്ലുവിളിച്ച് യുദ്ധം പ്രഖ്യാപിച്ച് പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടമാണ് ഞാൻ നടത്തുന്നത് എന്ന് പറഞ്ഞു പോയ ആളാണ് അൻവർ. അപ്പോ അൻവർ ഇല്ലെങ്കിലും Nilambur ഞങ്ങൾക്കൊപ്പമുണ്ട് എന്ന് തെളിയിക്കാനുള്ള രാഷ്ട്രീയമായ ഉത്തരവാദിത്വം, ഭരണവിരുദ്ധ വികാരമില്ല, പിണറായി 3.0 ഇതാ വരാൻ പോകുന്നു എന്ന് പ്രഖ്യാപിക്കാനുള്ള അവസരം. അതുകൊണ്ട് ഒരു തരത്തിലും LDFന് തോൽവിയെ അഫോർഡ് ചെയ്യാൻ കഴിയില്ല. LDF ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നോക്കിക്കാണുമെന്നാണ് താങ്കൾ വിചാരിക്കുന്നത്?
അഭിലാഷ്, തീർച്ചയായും താങ്കൾ പറഞ്ഞ പോലെ മറ്റ് മണ്ഡലങ്ങളിലെ തോൽവി, ഇപ്പോൾ തൃക്കാക്കര ഉൾപ്പെടെ ഉള്ള മണ്ഡലങ്ങളിലെ തോൽവി പോലെയല്ല ഇവിടെ ഈ Nilambur ഇലെ തോൽവി ഉണ്ടായാൽ LDFനെ ബാധിക്കുക. അത് അവരെ സിറ്റിംഗ് സീറ്റാണെന്നുള്ളതിനേക്കാളൊക്കെ അപ്പുറത്ത് അൻവറിൻ്റെ മുന്നിൽ മുട്ടുകുത്തുന്ന ഒരവസ്ഥ ഉണ്ടായിത്തീരും. അൻവറിന് ഈ അദ്ദേഹം പറയുന്ന രൂപത്തിലുള്ള പിണറായിസം, ആ പിണറായിസത്തെ ഞാൻ തകർത്തു, അതിനിപ്പോൾ Aryadan Shoukath ജയിച്ചാലും അൻവർ പറയാൻ പോകുന്നത് ഞാൻ ഈ പിണറായിസത്തെ തകർത്തു എന്നുള്ളതായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് അൻവറിൻ്റെ മുന്നിൽ മുട്ടുകുത്തുക എന്ന് പറയുന്നത് വലിയ ഒരു പരീക്ഷണമാണ് LDFനെ സംബന്ധിച്ചിടത്തോളം, ഒരു വലിയ വെല്ലുവിളിയാണ്. UDF ജയിക്കുന്നു എന്നുള്ളതല്ല, അപ്പോൾ Aryadan Shoukath ജയിക്കുന്നു പറയുന്നത് വേണമെങ്കിൽ എത്രയോ കാലമായിട്ട് UDFൻ്റെ മണ്ഡലമാണ്, അവിടെ അവർ ജയിച്ചു എന്ന രീതിയിൽ ആ രീതിയിൽ വ്യാഖ്യാനിക്കാം. പക്ഷേ അതുപോലെയല്ല അൻവർ ഇപ്പോൾ വെല്ലുവിളിച്ച് മുന്നോട്ടേക്ക് പോവുകയും അൻവർ വളരെ കൃത്യമായിട്ട് കുറച്ചു കാലമായിട്ട് പൂർണ്ണമായിട്ടും LDFൻ്റെ ഏറ്റവും പ്രമുഖനായ നേതാവായിട്ടുള്ള പിണറായി വിജയനെതിരെ തന്നെയാണ് പിണറായിസം എന്ന വാക്കുപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ഏറ്റുമുട്ടുന്നത്. അപ്പോൾ ജനങ്ങളും പിണറായിസവും തമ്മിലുള്ള പോരാട്ടമാണ് Nilambur ഇൽ നടക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം പോലും അൻവർ പറഞ്ഞു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെ ഒരു തോൽവി ഉണ്ടാവുക എന്ന് പറയുന്നത് LDFനെ സംബന്ധിച്ചിടത്തോളം, CPMനെ സംബന്ധിച്ചിടത്തോളം വൻ പരാജയമായിരിക്കും, വലിയൊരു തിരിച്ചടിയായിരിക്കും. അതുകൊണ്ട് അവ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇതുവരെ ഉണ്ടായതുപോലെയല്ല, സ്ഥാനാർത്ഥി നിർണയത്തിൽ വളരെ കരുതലോട് കൂടിയിട്ട് നീക്കം നടത്തിയാൽ മാത്രമേ രക്ഷയുണ്ടാവുകയുള്ളൂ. ആരെങ്കിലും ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയിട്ട് അവിടെ ജയിക്കാമെന്ന് വിചാരിച്ചാൽ പറ്റില്ല.
അതെ,
ശക്തനായൊരു സ്ഥാനാർത്ഥി അവിടെ ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാകുമ്പോഴുള്ളൊരു പ്രത്യേകത, നേരത്തെ പണ്ട് നമുക്കറിയാവുന്നതാണ്, കുഞ്ഞാലിയുടെ തട്ടകമാണ്. ജനകീയനായിട്ടുള്ള നേതാവിന് അവിടെ വേറെ ഒന്നും വേണ്ട, ജനകീയനാണ് എങ്കിൽ അവിടെ ജനങ്ങൾ വോട്ട് ചെയ്യുമെന്നുള്ളത് തെളിയിക്കപ്പെട്ട ഒരു സ്ഥലമാണ് Nilambur. തികച്ചും രാഷ്ട്രീയമായിട്ടുള്ള അടിത്തറയുള്ള, രാഷ്ട്രീയമായിട്ട് മാത്രം ചിന്തിക്കുന്നൊരു മണ്ഡലമാണ്. അവിടെ അത്തരത്തിലൊരു നേതാവിനെ കണ്ടെത്താൻ പറ്റുമോ? ഏതെങ്കിലും ഒരാൾ, ഇപ്പം നമ്മൾ നേരത്തെ കണ്ട പോലെ പാലക്കാട്ടൊക്കെ കണ്ട പോലെ തട്ടിക്കൂട്ട് സ്ഥാനാർത്ഥിയെ ആയിട്ട് അവിടെ നിന്ന് ഒരാളെ ഇങ്ങോട്ട് പിടിച്ചു വെച്ചു, അതുകൊണ്ടൊന്നും കാര്യമില്ല. നേരത്തെ അൻവറിനെ, ഞാൻ ഇപ്പോഴും പറയുന്നത്, അൻവറിനെ ആദ്യത്തെ തവണ സ്ഥാനാർത്ഥിയാക്കിയില്ലായിരുന്നെങ്കിലും ഒരു പക്ഷേ അത് LDFൻ്റെ മണ്ഡലമായിട്ട് മാറുമായിരുന്നു.
അത് ആ ഒരു സാധ്യത ഉപയോഗിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. വേറൊരാൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് നിന്നു. അതിൻ്റെ ഒരു തിരിച്ചടി കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. അത് മനസ്സിലാക്കിയിട്ട് അതിശക്തനായൊരു സ്ഥാനാർത്ഥിയെ, ആ മണ്ഡലം പിടിക്കാൻ പറ്റുന്ന കുഞ്ഞാലിക്ക് സദൃശനായിട്ടുള്ള സ്ഥാനാർത്ഥിയെ അവിടെ വെച്ചാൽ മാത്രമേ LDFന് വിജയം എന്തെങ്കിലും തരത്തിലും സാധ്യത ഉണ്ടാവുകയുള്ളൂ. അതവർ ചെയ്യുമോ എന്നുള്ളത്. അല്ലാതെ ഇപ്പോൾ പറഞ്ഞ പോലെ ഈ ഇപ്പം എനിക്ക് ഇപ്പം അഭിലാഷ് ചോദിച്ച ഒരു ചോദ്യത്തിന് അരുൺ കൃത്യമായിട്ട് മറുപടി പറഞ്ഞു. അവർ പറയേണ്ട മറുപടി അതാണ്, മറ്റൊന്നുമല്ല. ഞങ്ങൾ വിജയിക്കും. കാരണം ഈ ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണല്ലോ ഈ സർക്കാരിന് 4ാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് ഈ പ്രോഗ്രസ് റിപ്പോർട്ട് അവർ പുറത്തിറക്കിയിട്ടുള്ളത്. അപ്പോൾ അത് അത്ര ഇന്ന മണ്ഡലങ്ങളിൽ ഇത്ര ഇത്ര കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്നുണ്ട്.
അതെ,
ഈ Nilambur ഇൻ്റെ കാര്യത്തിൽ പോലും 1000 കോടിയുടെ വികസന പരിപാടികൾ നടപ്പാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് വെച്ചുകൊണ്ട് പ്രചരണം നടത്തിയാൽ ഞങ്ങൾ ജയിക്കും എന്നൊരു ആത്മവിശ്വാസം ഉണ്ടോ എന്നുള്ള അഭിലാഷ ചോദ്യത്തിന് അരുൺകുമാരോട് മറുപടി പറഞ്ഞില്ല. സത്യത്തിൽ LDF മറുപടി പറയേണ്ടതും LDF അത് വെച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകേണ്ടതുമാണ്.
യെസ്.
അങ്ങനെയാകുമ്പോൾ മാത്രമേ നല്ലൊരു സ്ഥാനാർത്ഥി കൂടി ഉണ്ടെങ്കിൽ അവർക്ക് Nilambur ഇൽ പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ.